നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്നത്തെ പോലെ ഒരു റെസിപ്പി വീഡിയോ അല്ല. ഇത്തവണത്തെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാൻ വാമിക്കുട്ടന് ഒരു കിരീടം ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് തുണികളാണ് എടുത്തിരിക്കുന്നത്. തുണികളും പിന്നെ ഒരു ചെറിയ ബൈൻഡ് പേപ്പറും ഒക്കെ ഇതിനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത തുണികളോ അല്ലെങ്കിൽ നമ്മൾ തയ്ച്ചതിൻ്റെ മിച്ചമായിട്ടുള്ള തുണികളൊക്കെ എടുക്കാം. ഞാനിവിടെ ഒരു വൈറ്റ് കളറ് ലൈനിങ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. കുഞ്ഞിൻ്റെ ഒരു ചെറിയ വളയുടെ അളവിൽ ഒന്ന് റൗണ്ട് ഒരു പേന കൊണ്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ വളയുടെ അളവിൽ ഒരു കുറച്ച് വട്ടം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പല ടൈപ്പ് സാരിയുടെയും ഒക്കെ പല കളറ് തുണികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് എന്തുമാത്രം ഫ്ലവർ വേണോ, ഏതൊക്കെ കളർ വേണോ അതിനനുസരിച്ച് എടുക്കാം. ഇതുപോലൊരു സൂചിയിലേക്ക് നൂല് കോർത്ത് കൊടുത്ത് അതിൻ്റെ അറ്റം ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ഞാനിവിടെ 5 ഇതളുള്ള ഫ്ലവറാണ് എടുക്കുന്നത്. ആദ്യം വൈറ്റ് ഫ്ലവർ ഉണ്ടാക്കുന്നതാണ്. ഇപ്പം നേരെ ഇതുപോലൊന്ന് പകുതിക്ക് വെച്ചൊന്ന് മടക്കിയെടുക്കണം. എന്നിട്ട് ആ റൗണ്ട് ഷേപ്പിലുള്ള ആ ഭാഗം ഒരുമിച്ച് ഇതുപോലെ കൂട്ടിപ്പിടിച്ച് നമുക്കൊന്ന് തയ്ച്ചെടുക്കണം. ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് ഒന്ന് തയ്ച്ചെടുക്കുക. അപ്പോൾ ഈ 5 ഇതളും ഇതേ നൂലിൽ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ തയ്ച്ചെടുത്തതിന് ശേഷം ആ ഒരു ഇതൾ തയ്ച്ചതിന് ശേഷം നമുക്കതൊന്ന് വലിച്ച് ആ നൂലിൻ്റെ അടിഭാഗത്തേക്ക് വലിച്ച് മാറ്റിയെടുക്കാം. എന്നിട്ട് അത് നേരെ വെക്കണം. ഇങ്ങനെ ചുരുക്കി വെക്കാതെ നേരെ ഒന്നാക്കി കൊടുക്കണം. അതുപോലെ തന്നെ 5 എണ്ണം ചെയ്തെടുത്തിട്ട് ഇത് നമുക്കിനി ഫ്ലവർ ആക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ 5 എണ്ണം ചെയ്തതിന് ശേഷം അതിൻ്റെ താഴെയുള്ള ആ നൂലിൻ്റെ ആ ഭാഗത്ത് നല്ലതായിട്ട് പ്രസ് ചെയ്ത് പിടിച്ച് ബാക്കിയുള്ള താഴോട്ടുള്ള നൂലിൻ്റെ ഭാഗം ഒന്ന് വലിച്ചെടുക്കണം. ഇതുപോലെ 5 എണ്ണം കോർത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇതുപോലെ കൈകൊണ്ട് ഈ മുകൾ ഭാഗത്തൊന്ന് പിടിച്ചു കൊടുക്കണം. എന്നിട്ടിങ്ങനെ ഒന്ന് താഴേന്ന് വലിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ആയിരിക്കും, കറക്റ്റ് ആ ഫ്ലവറിൻ്റെ ഷേപ്പ് കിട്ടത്തില്ല. അത് നമ്മൾ കൈകൊണ്ട് നല്ല ഒന്ന് തിരിച്ച് ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം. ഇനി ഇത് ആ രണ്ട് ഇതിലും കൂടെ ഒന്ന് കൂട്ടി തയ്ച്ച് വെക്കണം. അപ്പോൾ ഇതിൻ്റെ നല്ല പോർഷൻ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് നോക്കി അതിന് അകത്ത് വരുന്ന പോർഷനിൽ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നല്ല ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടി നടുഭാഗത്തും കൂടെ ഒന്ന് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഒന്ന് മാറ്റിയെടുക്കാം. ഇതുപോലെ ഞാൻ ഒത്തിരി ഫ്ലവറൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുക്കാം, കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വിരൽ വെച്ച് ആ ഇതളൊക്കെ ഒന്ന് നല്ലതായിട്ട് വിടർത്തി കൊടുക്കാം. ഇങ്ങനെ റോസും മഞ്ഞയും അങ്ങനെ 2-3 കളറ് ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ 2-3 കളറ് ഞാൻ ചെറിയ വട്ടത്തിലുള്ളത് എടുത്തിട്ടുള്ളൂ. അതുപോലെ മിച്ചം വന്ന 2-3 ഇതൾ വെച്ച് ഞാൻ പല കളറിലുള്ള ഒരു 2 ഫ്ലവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് കൈപ്പട്ടയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ തുണിയിലൊട്ടിക്കുന്ന പശ കൊണ്ട് ഇതിന് നടുഭാഗത്തൊന്ന് പശ ഒഴിച്ചു കൊടുത്ത് ഒരു വൈറ്റ് കളർ മുത്തൊരു ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന മുത്തില്ലെങ്കിൽ നമ്മുടെ പഴയ മാലയിലൊക്കെയുള്ള വൈറ്റ് കളറോ ഗോൾഡൻ കളറോ മുത്തെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ കിരീടത്തിൻ്റെ ബേസിന് വേണ്ടി ഞാനിവിടെ ഒരു കാർഡ്ബോർഡിൻ്റെ കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ കുഞ്ഞിൻ്റെ തലയിലൊന്ന് വെച്ച് നോക്കി ആ റൗണ്ട് അളവിന് എടുത്തിരിക്കുന്ന കഷ്ണമാണ്. അതിലേക്ക് ഒരു പട്ടുപാവാടയുടെ ബോർഡർ ഭാഗം ഞാൻ തയ്ച്ചതിൻ്റെ മിച്ചമുള്ള തുണിയാണ്. അതൊന്ന് വെച്ച് പശ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് അത് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് ആ റൗണ്ടിൽ അതിൻ്റെ ഒരു അറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്ക് അത് ഒട്ടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും ഒരു പട്ടുപാവാടയുടെ ബോർഡർ ഭാഗവും പിന്നെ അത് സാരി, റോസ് കളർ സാരിയാണ്. അത് രണ്ടും കൂടെ കൂട്ടി കെട്ടിയിട്ട് ഓരോന്നും പിരിച്ചിട്ട് രണ്ടും ഇതിപ്പം ആദ്യം ഒരെണ്ണം പിരിച്ച് അതുപോലെ കുറച്ച് കുറച്ച് പിരിച്ച് രണ്ടും കൂടെ ഒരുമിച്ച് പിരിച്ച് നമുക്ക് റെഡിയാക്കി എടുക്കണം. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ റോസ് സാരിയുടെ ആ പോർഷൻ ഞാനൊന്ന് പിരിച്ചെടുത്തിട്ടുണ്ട്. അത് കുറച്ചൊന്ന് പിരിച്ചതിന് ശേഷം ഇനി ആ പച്ച കളറിലെ ഭാഗവും കൂടെ ഒന്ന് ഇതുപോലെ പിരിച്ചെടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒന്നിച്ച് പിരിച്ചെടുക്കണം. ഇപ്പം അങ്ങനെ ഞാൻ മൊത്തത്തിൽ അതിങ്ങനെ എടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഒരെണ്ണം കൂടെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ബൈൻഡിൽ രണ്ടെണ്ണം വെച്ച് കൊടുക്കാൻ പറ്റും. ഇനി ഇത് നമുക്ക് ആ ബൈൻഡിലേക്ക് അതുപോലെ തന്നെ ആ പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. അത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതുപോലെ പിരിച്ച് രണ്ടെണ്ണവും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരെണ്ണത്തിന് തുണി കറക്റ്റായിട്ട് തികഞ്ഞില്ല, ഇതേ കളറ് തുണി പിന്നെ തികഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ അടിഭാഗത്ത് വെച്ച് കൊടുത്തതിന് പുറകു ഭാഗത്തായിട്ട് കുറച്ച് ഒന്ന് ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് ഞാനൊരു യെല്ലോ റിബണും കൊണ്ട് ഒന്ന് ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ ഗ്യാപ്പ് വന്നതിൽ ഇതൊന്ന് ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ റൗണ്ട് എടുക്കാൻ തുണിയുണ്ടെങ്കിൽ ഈ രണ്ട് ഭാഗവും ഫുള്ളായിട്ട് കവർ ചെയ്യുന്നതാണ് നല്ലത്. ഇനിയിപ്പം ഞാൻ ആ അറ്റത്തെ ആ പോർഷൻ കാണാതിരിക്കാൻ വേണ്ടി അവിടെയാണ് പൂ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് വലിയ പൂവും ഒരു ചെറിയ പൂവാണ് അവിടെ വെക്കുന്നത്. രണ്ട് സൈഡിൽ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാനൊന്ന് തയ്ച്ച് വെക്കുകയാണ്. പിന്നെ അതിനൊരു ഉറപ്പിന് വേണ്ടി കുറച്ച് പശയും കൂടെ ഒന്ന് തേച്ച് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് തുണി തികഞ്ഞ് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ കിരീടത്തിൻ്റെ ഒരു ഒത്തിരി നടുക്കല്ലാതെ നമുക്ക് ഫ്രണ്ടിൽ കാണുന്ന രീതിക്ക് ഈ പൂ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഇതുപോലൊരു ഇത് ഞാനൊരു ബുക്കിൻ്റെ കവർ പേജാണ്. അപ്പോൾ അത് ഒരു ചാർട്ട് പേപ്പറിൻ്റെ അത്രയും കട്ടിയേ ഉള്ളൂ. അപ്പം നമ്മൾ ആദ്യം വെച്ച് കൊടുത്ത ആ പട്ടുപാവാടയുടെ അതേ തുണി ഉണ്ടായിരുന്നു. അതിൽ വെച്ച് ഞാനൊന്ന് തയ്യൽ മെഷീനിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് ഗോൾഡൻ കളറ് മിറർ ഉണ്ടായിരുന്നു, അത് മുകളിലത്തെ ഭാഗത്തൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗ്രീനും റെഡും മുത്തുകൾ കൊണ്ട് ഒന്നും കൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹിന്ദി സീരിയലിനകത്തെ കൃഷ്ണൻ വെക്കുന്ന അതേ ആ മോഡൽ കിരീടമാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിന് മുകളിൽ വെക്കുന്ന പോർഷനാണ് ഈ ഭാഗം. അപ്പോൾ മുത്തുകൾ ഒട്ടിച്ചു കൊടുത്തിട്ട് ആ പശകളൊക്കെ ഒന്ന് പശയൊക്കെ നന്നായിട്ടൊന്ന് ഉണങ്ങാനുള്ള സമയം കൊടുക്കണം. എന്നിട്ട് വേണം നമുക്കത് മടക്കി എടുക്കേണ്ടതാണ്. അപ്പം മുത്തൊക്കെ കറക്റ്റായിട്ടത് സെറ്റായില്ലെങ്കിൽ നമ്മൾ മടക്കി കൊടുക്കുമ്പോൾ എല്ലാം വിട്ടുപോരും. ഇനി ഞാൻ ഈ കിരീടത്തിൽ പച്ച കളറിൽ തുണിയുള്ളിടത്ത് വൈറ്റ് കളറ് മുത്തുകൾ പശ തേച്ച് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ റോസ് കളറിലെ തുണിയുള്ളിടത്ത് ഈ ഗോൾഡൻ കളറ് ഗ്ലാസ്സാണ് വെച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ഡിസൈൻ ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ ഒട്ടിച്ച് വെച്ചിരുന്ന അത് സെറ്റായിട്ടുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ മടക്കിയെടുക്കുക. അല്ലെങ്കിൽ ഒട്ടും ഉണങ്ങിയില്ലെങ്കിൽ നമ്മളിത് ഇങ്ങനെ മടക്കിയെടുക്കുന്ന സമയത്ത് ഈ മുത്തുകളെല്ലാം വിട്ടുപോരും. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിത് നന്നായിട്ട് ഇത് ഫുള്ളായിട്ട് ഇതുപോലെ മടക്കിയെടുക്കണം. നമ്മൾ കിരീടത്തിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് കിരീടത്തിൻ്റെ ഏത് ഭാഗത്താണ് വെച്ച് കൊടുക്കേണ്ടതെന്ന് നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ആദ്യം വെച്ച് കൊടുത്തത് റോങ് ആയിട്ടുള്ള സൈഡിലായിരുന്നു. ഇവിടെയാണ് ഞാൻ ആദ്യം വെച്ച് കൊടുക്കുന്നത്. പക്ഷെ ഞാനൊന്ന് ജസ്റ്റ് ചുമ്മാ എൻ്റെ തലയിലൊന്ന് വെച്ച് നോക്കിയപ്പം ഇത് അപ്പുറത്തായിരുന്നു വരേണ്ടതെന്ന് തോന്നി. ഞാനത് മാറ്റി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അത് ശ്രദ്ധിക്കണം. കാരണം ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വലിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഏകദേശം ഒരു ഫിനിഷിങ്ങിലായിട്ടുണ്ട്. പിന്നെ നമ്മുടെ മയിൽപ്പീലിയും കൂടെ വരുമ്പോഴേ ഉള്ളൂ അതിൻ്റെ പൂർണ്ണതയിലെത്തുള്ളൂ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നെ പോലെ നമ്മുടെ കൈകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ശ്രീകൃഷ്ണ ജയന്തിക്ക് കിരീടം ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.